സ്കെയിറ്റിംഗ് തന്റെ ജീവിതമായി കാണുന്ന ഒരു കൊച്ചുമിടുക്കിയുണ്ട് തിരുവനന്തപുരത്ത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇഷ്ടപ്പെട്ട കായിക ഇനം ജീവിതത്തിന്റെ ഭാഗമാക്കിയ പ്ലസ് ടു വിദ്യാർത്ഥി മുടവൻമുകൾ സ്വദേശിയായ ഋതു നന്ദയുടെ വിശേഷങ്ങൾ കാണാം.
രണ്ടര വയസ്സിൽ പ്ലേ ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങിയ ഇഷ്ടം പിന്നെ അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി. അങ്ങനെ മൊത്തം പതിനാല് വർഷമായി ഋതുനന്ദയ്ക്ക് ജീവിതമാണ് ഈ സ്കേറ്റിംഗ്. ഇഷ്ടത്തോടെയുള്ള താല്പര്യം പിന്നെ വേഗമായി മാറിയതോടെ പിന്നാലെ നേട്ടങ്ങളും തേടിയെത്തി. അത് മുറുകെ പിടിച്ചുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ ഈ കൊച്ചുമിടുക്കി.
കുറേ വീഴ്ചകളും പറ്റിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് കുറേ മെച്ചപ്പെടാൻ പറ്റി. പിന്നെ എൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ടും കോച്ചിൻ്റെ മെയിൻ സപ്പോർട്ടും ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇത്രയും വന്നെത്തി. ഞാൻ ഫൈവ് ഇയേഴ്സായിട്ട് നാഷണൽ മെഡലിസ്റ്റാണ്. അപ്പോൾ ഇപ്പം കഴിഞ്ഞ നാഷണൽസിലും രണ്ട് ഗോൾഡും ഒരു സിൽവറുണ്ട്. പിന്നെ സ്കൂൾ ഗെയിംസ് ഫെഡറേഷൻ എന്ന് പറഞ്ഞ റേസിലാണെങ്കിലും ഒരു ഗോൾഡും ഒരു സിൽവറുണ്ട്.
അഞ്ചു വർഷമായി ദേശീയ തലത്തിൽ മത്സരിക്കുന്നുണ്ട്. ഗോൾഡ് ഉൾപ്പെടെ നേടിയ മെഡലുകൾ നിരവധിയാണ്. സംസ്ഥാനതല മത്സരത്തിലും പ്രകടനം മികച്ചത് തന്നെ.
സ്റ്റേറ്റ് ആയാലും എല്ലാത്തിലും ഏകദേശം ഓവറോൾ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് മെഡൽ ഋതുനന്ദയ്ക്ക് കിട്ടാൻ കിട്ടിയിട്ടുണ്ട് ഇതുവരെ. അപ്പം ഇവിടെ മെഡൽ വെച്ച് നാഷണൽസ് മെഡൽ നോക്കുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ഓൺവേർഡ്സ് ഇതുവരെ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ വരെ നമ്മുടെ ക്ലബിന് വേണ്ടി, സി റാംസ് എന്ന ക്ലബ്ബാണ് നമ്മൾ, എൻ്റെ അക്കാഡമിയാണ്. സോ ഈ അക്കാഡമിയിലാണ് ഋതു ചെയ്യുന്നത്. ഏകദേശം ടൂ തൗസൻഡ് സെവൻറ്റീൻ ഓൺവേർഡ്സ് അവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അത് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള അക്കാഡമിയിലുള്ള ബാക്കിയുള്ള സ്റ്റുഡൻസും ഓൾറെഡി ഒരു മെഡൽസാണ്, നാഷണൽസ് ആയാലും ഈ സ്റ്റേറ്റ് മത്സരങ്ങളിലായാലും.
മോളുടെ ഇഷ്ടമറിഞ്ഞതോടെ അവൾക്ക് താങ്ങായി അച്ഛനും അമ്മയും കൂടെ നിന്നു.
അച്ഛൻ ഇതിനു വേണ്ടി ഭയങ്കര സപ്പോർട്ടാണ്. കാരണം പുള്ളിക്കാരൻ വോളിബോൾ കോച്ചാണ്. കോ പുള്ളിക്കാരന് ഭയങ്കര താല്പര്യമായിരുന്നു. പുള്ളിക്കാരന് ഒരിടവും എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് മോളെങ്കിലും ഇത് അവളുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് മോളതിനു വേണ്ടി വിട്ടതാണ്.
അങ്ങനെ അടുത്ത നേട്ടത്തെ തേടിയുള്ള യാത്രയിലാണ് ഋതുനന്ദ. Kairali News, തിരുവനന്തപുരം.